ഹെൽമെറ്റ് ഇല്ലാതെ ഓവർലോഡ് കയറി ഇവിടുന്ന് ഇറങ്ങി കുപ്പിയുമായിട്ട് ഇറങ്ങിയിട്ട് പള്ളിയുടെ കുറച്ച് ഇപ്പുറത്ത് വെച്ച് വണ്ടി ബൈക്കിൽ വെച്ച് തമ്മിലടിക്കുകയാണ്. അടി ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. തമ്മിലടിച്ചിട്ട് കുപ്പി എടുത്തിട്ട് വേറൊരാളെ ഏൽപ്പിക്കുകയാണ്. മൂന്ന് പേര് ഓവർലോഡ് ഇവിടെ നിന്ന് കയറി പോകുന്നു. പള്ളിയുടെ ഫ്രണ്ടിൽ കിടന്ന് അനാവശ്യം പറഞ്ഞിട്ട് പോകുന്നു രാത്രി. ഇന്ന് ഇന്ന് ഒരു മൂന്ന് അൻപതായപ്പോൾ നമ്മുടെ പള്ളിയുടേതായ പരിപാവനത്തെ ചോദ്യം ചെയ്യുന്ന രൂപത്തിൽ ഒരു ഹൈന്ദവ സഹോദരനെ അവൻ മദ്യപിച്ചിട്ട് പള്ളിക്കകത്തേക്ക് കയറുന്നു. പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന ആൾ പള്ളിയാണ് കയറരുത് എന്ന് തടഞ്ഞിട്ട് കൈ തട്ടിയിട്ടിട്ടാണ് അകത്തോട്ട് കയറിയത്. അത് മനഃപൂർവ്വമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. പള്ളിക്കകത്ത് കയറുക മാത്രമല്ല, ഒരു പള്ളി എന്ന് പറയുമ്പോൾ പള്ളിയായാലും ചർച്ചായാലും അമ്പലമായാലും ഓരോ മതവിഭാഗത്തിൻ്റെ മഹനീയമായ ബഹുമാനിക്കപ്പെടുന്ന ആരാധനാലയങ്ങളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ചർച്ചായാലും അമ്പലമായാലും പള്ളിയായാലും അത് ബഹുമാനത്തോടെ കാണണമെന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങളൊക്കെ. ഒരു ചർച്ച ആരാധനാലയത്തെയും കേടുവരുത്തുവാനോ മലീമസപ്പെടുത്തുവാനോ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഞങ്ങളൊക്കെ. അപ്പോൾ ആ രൂപത്തിലുള്ള അവസ്ഥയിൽ ഈ പരിശുദ്ധമായ പള്ളിയുടെ അകത്ത് പ്രാർത്ഥന നടക്കുന്ന ബാങ്ക് വിളിക്കാൻ അഞ്ച് മിനിറ്റ് മാത്രം ബാക്കിയുള്ളപ്പോൾ മനഃപൂർവ്വം ഒരാൾ കയറി വരിക എന്ന് പറഞ്ഞാൽ ഇവിടെ വർഗീയ ധ്രുവീകരണം അല്ലെങ്കിൽ മതവികാരം ഇളക്കി വിടാനുള്ള കുതന്ത്രമാണ് എന്നതിൻ്റെ ഏറ്റവും തെളിവാണ് ബാങ്ക് വിളിക്കുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പ് ഒരാൾ കയറി വരിക. നിസ്കരിക്കാൻ വരുന്നവർ കൈകാര്യം ചെയ്തൊരു പ്രശ്നമുണ്ടായി, പ്രകോപനമുണ്ടായി, നമുക്കെതിരെ കേസ് തിരിച്ചുവിടാനുള്ള കുതന്ത്രത്തിന്റെ ഭാഗമാണെന്ന് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ആ ഒരു കുതന്ത്രം കാരണം ഒരു ആരുമില്ലാത്ത സമയത്തൊരു ആൾ കയറി വന്നാൽ പ്രശ്നമില്ല. ബാങ്ക് വിളിക്കുന്നതിന് കൃത്യം പത്ത് മിനിറ്റ് മുമ്പ് ഒരു ഹൈന്ദവ സഹോദരൻ മദ്യപിച്ച് മടു മുണ്ട് മടുത്ത് കെട്ടി പള്ളിക്കകത്തുനിന്ന് തടഞ്ഞ ആളെ മാറ്റി വിട്ടിട്ട് മലർന്നു കിടന്ന് അദ്ദേഹത്തിന് നഗ്ന ഭാ ഗുഹ്യ ഭാഗങ്ങളൊക്കെ പുറത്ത് പ്രദർശിച്ച് ഒരു പള്ളിക്കകത്ത് കിടക്കുമ്പോൾ മൂത്രമൊഴിച്ച തുണിയോടുകൂടി പള്ളിക്കകത്ത് കിടക്കുമ്പോൾ ഏതൊരു വിശ്വാസിക്കും വികാരം ഇളകി വരും, വെറുതെ വിടില്ല. പക്ഷേ ഞങ്ങളുടെ മാന്യതയും അതുപോലെ തന്നെ ഞങ്ങളുടെ വിശ്വാസവും പള്ളിയിൽ വന്ന് കിടന്നത് അവൻ കാണിച്ചത് വിവരക്കേടാണെന്നതിൻ്റെ പേരിൽ ഒരു രോമത്തിന് പോലും സ്പർശിക്കാതെ മാന്യമായി പിടിച്ചിറക്കി വിടാൻ പോയപ്പോൾ അദ്ദേഹത്തിന് വായിൽ നിന്ന് വാക്ക് വന്നത്, ഈ ബാറിൽ നിന്നാണ് ഞാൻ മദ്യപിച്ചത്, മദ്യപിച്ചിട്ട് ഈ പള്ളിയിൽ വന്ന് കിടക്കാൻ പറഞ്ഞു എന്ന് അദ്ദേഹം ആദ്യം ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങളെ മൂന്നുപേരുടെ ഉണ്ട്, ഞങ്ങളോട് പറഞ്ഞു ഈ മഴക്കത്ത് കിടക്കാൻ പറഞ്ഞു പറഞ്ഞു. എന്നിട്ട് വിളിക്കാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ആരെയും വിളിച്ചോ, എനിക്ക് പ്രശ്നമില്ല, നിങ്ങൾ ആരെങ്കിലും വിളിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ അത്തരത്തിലുള്ള ധിക്കാരപരമായ വാക്കുകൾ ഒരു മദ്യപാനിയുടെ വായിൽ നിന്ന് വരണമെങ്കിൽ പിന്നിൽ കളിയുണ്ട് എന്നതിന് ബോധ്യമാണ്. അതുകൊണ്ട് ഈ കുതന്ത്രങ്ങളൊക്കെ ഇവിടെ ഇനി വില പോകില്ല. പള്ളിയുടെ പരിപാലനത്തെ തൊട്ട് കളിച്ചാൽ ഒരു ബാറും ഇവിടെ ഉണ്ടാകില്ല എന്ന് ഞങ്ങൾ വളരെ വ്യക്തമായി പഠിപ്പിക്കുക. ഞങ്ങൾക്ക് പള്ളിക്കപ്പുറം ഒന്നുമില്ല. ഞങ്ങളുടെ പള്ളി പ്രധാനമാണ്, ജീവനേക്കാളും വലുതാണ് പള്ളി. പള്ളിയുടെ പരിപാലനം തൊട്ട് കളിച്ചാൽ ഇവിടെ ആർക്കും സമാധാനമായി ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഏതെല്ലാം നിയമങ്ങൾ കൊണ്ടുവന്ന് ഏതെല്ലാം വകുപ്പുകൾ കൊണ്ടുവന്ന് കാരാഗ്രഹത്തിൽ അടച്ചാലും ശരി, പള്ളിയെ തൊട്ട് കളിച്ചാൽ ആരുടെയും പള്ളി ഇവിടെ കാണില്ല എന്ന് ഞങ്ങൾക്ക് പറയാൻ ധൈര്യം കാണിക്കും ഞങ്ങൾ. കാരണം പള്ളിയാണ്. ഇതുവരെയും തൊട്ട് കളിച്ചത് പുറത്താണ്, റോഡിലാണ്, പരിസരത്താണ്. ഇന്ന് പള്ളിക്കകത്ത് കയറി കളിക്കുന്നത് കളി തീക്കളിയാണെന്ന് മനസ്സിലാക്കി ഇതുമായി ബന്ധപ്പെട്ട നിയമപാലകരും നിയമജ്ഞരും ഒക്കെ ഉചിതമായ തീരുമാനങ്ങളെടുത്ത് ഇതിന് പരിഹാരമാർഗമുണ്ടാക്കണമെന്ന് ഈ സന്ദർഭത്തിൽ വളരെ വൈകാരികതയോടെ തന്നെയാണ് ഞാൻ ഈ സന്ദർഭം നടത്തുകയാണ്. ഇതൊരു പ്രതിഷേധത്തിന്റെ സൂചന മാത്രമാണ്. കളിച്ച് കളിച്ച് പള്ളിയുടെ പരിപാലനത്തെ ചോദ്യം ചെയ്താൽ ഇത് പിടിച്ചെടുത്ത് കിട്ടുകയില്ല. നിയമം ഞങ്ങളെ കൊണ്ട് കയ്യിലെടുപ്പിക്കരുത് എന്ന് മാത്രമേ ഞങ്ങൾക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു സമാധാനപരമായ അന്തരീക്ഷത്തിൽ എന്താണ് വേണ്ടത് എന്ന് സർക്കാർക്കറിയാം, നിയമപാലകർക്കറിയാം, നിയമപീഠത്തിനറിയാം. മനുഷ്യർ തിങ്ങി താമസിക്കുന്ന ഈ ഒരു പ്രദേശത്ത് ഈ ഒരു ബാറ് എന്തുകൊണ്ടും നിയമവിരുദ്ധമാണ് എന്ന് ബുദ്ധിയുള്ളവർക്കൊക്കെ മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഈ ഒരു ബാറ് ഇവിടെ എടുത്തു മാറ്റാതെ ഈ സമരപ്പന്തൽ പൊളിക്കാനോ ഈ സമരത്തിൽ നിന്ന് പിന്മാറാനോ ഈ വഴിമുക്ക് പ്രദേശികൾക്കായി ഞങ്ങൾ ഓരോരുത്തരും തയ്യാറല്ല എന്നുകൂടി ഈ സന്ദർഭത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്. നമസ്കാരം. അസ്സലാമു അലൈക്കും.